ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് വ്യക്തിപരമായ തിരക്കുകളിൽ പെട്ടതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരുപാട് വൈകിപ്പോയി. വീഡിയോ കാണാതായപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഓരോ മെസ്സേജുകളാണ് ഈ വൈകിയ വേളയിലും ഈ ഒരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാനായിട്ട് എന്നെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിവേ, നമുക്ക് ഈ ആഴ്ച ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഈ ആഴ്ചയല്ല, വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ അതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ റെനോ ഫോർട്ടീൻ അതിൻ്റെയും ടെസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. Nothing phone three A lite already book ചെയ്തിട്ടുണ്ട്. പിന്നെ I Q fifteen അതിൻ്റെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഒരുപാട് നല്ല വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. എനിക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോഴേക്കും പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കാറ്റഗറിയിലോട്ട് എത്തണം എന്നൊരാഗ്രഹമുണ്ട്. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളത് എല്ലാവരും ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ സൺഡേ ടെക് ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാസ്റ്റ് വീക്ക് കുറച്ചധികം ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസുകളും ഉണ്ട്. വിവോ എക്സ് ത്രീ ഹൺഡ്രഡിന് എഴുപത്തയ്യായിരം രൂപ, എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയ്ക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. പിന്നെ അവരുടെ ഒരു ടെലിഫോട്ടോ കിറ്റ് വരുന്നുണ്ട്, സൂം ലെൻസ് വരുന്നുണ്ട്, അതിന് പതിനെട്ടായിരം രൂപ. ഓൾറെഡി സെയിൽ സ്റ്റാർട്ട് ചെയ്തു എന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്ത ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ വിവോ എക്സ് സീരീസ്, അതുപോലെ ഓപ്പോ ഫൈൻഡ് എക്സ് സീരീസ്, ഇതൊക്കെ എടുക്കുമ്പോൾ ഓൺലൈനിൽ നോക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഓഫ്ലൈനിൽ നോക്കുക. കാരണം അവിടെ കൂടുതൽ പ്രൈസ് ഡിസ്കൗണ്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും പ്രീമിയം ഫോണുകൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എൻ്റെ ഈ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ചിലപ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട് വാങ്ങിത്തരാൻ എനിക്ക് പറ്റുമായിരിക്കാം. അതേപോലെ Afath Technologies എന്ന് പറയുന്ന ഒരു ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവർ ഓപ്പോ, വിവോ, റിയൽമി ഫോണുകളുടെ ഒക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. സോ അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് last week A six X എന്ന് പറയുന്ന ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന എച്ച് ഡി പ്ലസ് ഡിസ്പ്ലേ, അതുപോലെ മീഡിയ ടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സർ. ഒരു ബേസിക് സെറ്റപ്പാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അത് ബേസ് വേരിയൻറ്റ് നാല് ജി ബി റാം, അറുപത്തിനാല് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്ന ഇതാണ് കേട്ടോ. സോ ഈ ഒരു ഫോണൊക്കെ എടുക്കുമ്പോൾ നോക്കുക, ഇതൊക്കെ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന മോഡലാണ്, അതുകൊണ്ട് തന്നെ പ്രൈസ് കൂടുതലായിരിക്കും. അതേപോലെ റെഡ്മിയുടെ സൈഡിൽ നിന്ന് റെഡ്മി ഫിഫ്റ്റീൻ സി എന്ന് പറയുന്ന മോഡൽ ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഓപ്പോ എ സിക്സ് എക്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇതും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇവിടെ സിക്സ് പോയിന്റ് നയൻ ഇഞ്ച് വരുന്ന H D plus L C D display ആണ് കൊടുത്തിട്ടുള്ളത്. സിക്സ് പോയിന്റ് നയൻ ആണ്, വലിയ ഡിസ്പ്ലേ ഉള്ള ഫോണാണ്. അതുകൂടാതെ ആറായിരം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, അതിന് മുപ്പത്തിമൂന്ന് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് വരുന്നുണ്ട്. ഇവിടെ മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്. അതായത് ഓപ്പോ എ സിക്സ് എക്സ് ഉണ്ടല്ലോ, അതിൻ്റെ സെയിം പ്രൈസ് തന്നെയാണ് ഈ ഒരു ഫോണിന് വരുന്നത്. ഈ ഒരു റെഡ്മി ഫിഫ്റ്റീൻ സിൻ്റെ പോക്കോ റീബ്രാൻഡഡ് ആയിട്ടുള്ള പോക്കോ സി എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന മോഡൽ ഫോൺ ഡിസംബർ ഒമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പേജ് ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ സെയിം സ്പെക്കിൽ തന്നെയായിരിക്കും വരിക, ഡിസ്പ്ലേ, പ്രോസസ്സർ, ബാറ്ററി എല്ലാം സെയിം തന്നെയായിരിക്കും. പക്ഷേ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ പോക്കോ ആയ കാരണം, അതായത് ഓഫ്ലൈൻ സെൻട്രിക് അല്ല, ഇത് ഓൺലൈൻ സെൻട്രിക് ആയിട്ട് വരുന്നത് കൊണ്ട് ഒരായിരം രൂപയുടെ അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പോക്കോയുടെ സൈഡിൽ നിന്നുള്ള സി എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന മോഡൽ ഫോൺ ഡിസംബർ ഒമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഗാലക്സി എ ലെവൻ പ്ലസ് എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചോളം വരുന്ന T F T L C D display, ഏഴായിരത്തി നാൽപ്പത് എം എച്ചിൻ്റെ ബാറ്ററി, പിന്നെ മീഡിയ ടെക്കിൻ്റെ ഒരു പ്രോസസ്സർ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഫൈവ് ജി വേർഷനും അവൈലബിൾ ആണ്. ഇപ്പോൾ വൈഫൈ വേർഷൻ നോക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപ മുതലും അതുപോലെ ഫൈവ് ജിയിലോട്ട് പോവുകയാണെങ്കിൽ മുപ്പതിനായിരം രൂപയും പ്രൈസ് വരുന്നുണ്ട്. സോ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും ഈ ഒരു ടാബ്ലറ്റ് ഒന്നും എടുക്കരുത് കേട്ടോ, അറിയാതെ പോലും എടുക്കരുത്. നമുക്കവിടെ വൺ പ്ലസിൻ്റെയും ഈ പറയുന്ന റെഡ്മിയുടെയും ഷവോമിയുടെയും ടാബ്ലറ്റൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഇതൊക്കെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് പി സീരീസിൽ പി ഫോർ എക്സ് എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ ഫോൺ കേട്ടോ. എനിക്കിതിൻ്റെ സ്പെക്ക് കണ്ടപ്പോൾ നല്ലൊരു വാല്യൂ ഫോർ മണി ഫോണായിട്ട് തോന്നി. കാരണം പതിനാറായിരം രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. അതും ലോഞ്ചിങ് ഓഫറായിട്ട് പതിനാലായിരം രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ മീഡിയടെക്കിൻ്റെ Dimensity seven four double zero ultra എന്ന് പറയുന്ന പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. Six point seven two inch വരുന്ന full H D plus display വരുന്നുണ്ട്. അതുപോലെ ഏഴായിരം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഫോണാണ്, നല്ല സ്പെക്കാണ്. ഇതിൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് വരുന്നത്. അത് കുറച്ചും കൂടി കൂട്ടായിരുന്നു, മെഗാ പിക്സൽ കുറച്ചും കൂടി കൂടിയ ഒരു സെൽഫി ക്യാമറ കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പിന്നെ ഒരൊറ്റ ക്യാമറയാണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്, അത് അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ്. എന്തായാലും ഇതൊരെണ്ണം പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. ഡിസംബർ പത്താം തീയതി മുതലാണ് ഇതിൻ്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ ഡിസംബർ ഒമ്പതാം തീയതി നത്തിങ് ഫോൺ ത്രീ എയുടെ കമ്മ്യൂണിറ്റി എഡീഷൻ വരുന്നുണ്ട്. അതായത് നത്തിങ് ഫോൺ ത്രീ എ എന്തായിരുന്നു അതിൻ്റെ സ്പെക്ക് തന്നെയായിരിക്കും, പക്ഷേ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അവരതിൻ്റെ ടീസർ കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് ഈ പട്ടി പൂച്ചേനൊക്കെ പുറത്ത് വിടുമല്ലോ അവർ. അതേപോലെ ഈ ഒരു Nothing phone three A community എഡീഷൻ്റെ detail കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. എന്തായാലും ഡിസൈൻ അടിപൊളിയായിരിക്കും ട്ടോ. നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആയിരിക്കും. അതേപോലെ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് മോട്ടോ എഡ്ജ് സെവൻറ്റി എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു കമ്മിങ് സൂൺ ടീസർ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് മോട്ടറോളയുടെ സൈഡിൽ നിന്നുള്ള ഏറ്റവും സ്ലിമ്മസ്റ്റ് ആയിട്ടുള്ളൊരു ഫോണായിരിക്കും. അതായത് ആറ് എം എം മാത്രമായിരിക്കും ഈ ഒരു ഫോണിൻ്റെ തിക്നെസ് വരുന്നത്. ആ തിക്നെസ്സിനനുസരിച്ചിട്ടുള്ള ബാറ്ററി തന്നെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് നാലായിരത്തി എണ്ണൂറ് എം എച്ചിൻ്റെ ബാറ്ററി ഈ ഒരു ഫോണിൽ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അതേപോലെ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത്. എന്തായാലും ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസറാണ് വന്നിരിക്കുന്നത്. ലോഞ്ച് ഡേറ്റ് എന്നാണെന്നുള്ളത് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അധികം വൈകാതെ ആ കാര്യങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതേപോലെ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന മോട്ടറോള എഡ്ജ് സെവൻറ്റി അൾട്രാ എന്ന് പറയുന്ന ഫോണിൻ്റെ റെൻഡേഴ്സ് ലീക്കായിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഈ ഒരു വാർത്ത കണ്ടപ്പോൾ, അതായത് ഈ ഹെഡിങ് കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു ഡിസൈനിൽ ചേഞ്ച് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ന്യൂസ് വന്നത് എന്നുള്ള രീതിക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ ഒരു ടിപ്പിക്കൽ മോട്ടോ ഡിസൈൻ, ഒരു ചേഞ്ചും ഇല്ല. ഇതിപ്പോൾ സെവൻറ്റി അൾട്രയാണോ വേറെ ഏതെങ്കിലും മോഡൽ ഫോണാണോ ഒരു ഐഡിയ ഇല്ല. എനിക്കറിയില്ല ഇതിൻ്റെ പുറകിലെ ടെക്നിക്കൽ സൈഡ് എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും മോട്ടറോളയിൽ വർക്ക് ചെയ്യുന്ന ഡിസൈനേഴ്സ് ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടുള്ളൊരു ജോബാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാരണം ഒരു ചേഞ്ചും ഇല്ല. എന്താ ഒരു മാറ്റം വരുത്തുന്നത്? എല്ലാ ഫോണും ഒരേപോലെയുണ്ട്. ഈവൻ ആ ഒരു ക്യാമറ മൊഡ്യൂളിലടക്കം ഒരു മാറ്റവും ഇല്ല. ഏത് റേഞ്ചിലുള്ള ഫോൺ എടുത്താലും സെയിം ഡിസൈൻ. എന്തായാലും മോട്ടറോളയുടെ സൈഡിൽ നിന്ന് എഡ്ജ് സെവൻറ്റി അൾട്രാ എന്ന് പറയുന്ന ഫോൺ ആദ്യം ഗ്ലോബൽ മാർക്കറ്റിൽ വരും, അതിനുശേഷം ഒരുപക്ഷെ ഇന്ത്യയിലോട്ട് വന്നേക്കാം. പിന്നെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി സീരീസ് ഫോണുകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ട്. എന്തായാലും ഇത്തവണത്തെ എസ് ട്വൻറ്റി സീരീസിൽ എക്സിനോസ് വേരിയൻറ്റ് ഉണ്ടായിരിക്കും. ഒരുപക്ഷെ S twenty six, S twenty six plus എന്നൊക്കെ പറയുന്ന ആ ഒരു ഫോണുകളിൽ Exynos two six double zero എന്ന് പറയുന്ന സാംസങ്ങിൻ്റെ ഇൻഹൗസ് അവരുടെ സ്വന്തം പ്രോസസ്സർ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യം കണക്കാക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇറക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പോൾ സാംസങ് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട് എസ് ട്വൻറ്റി സിക്സ് സീരീസിൽ എക്സിനോസ് പ്രോസസ്സറും ഉണ്ടായിരിക്കും. അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് മൂന്ന് മടക്ക് മടക്കാൻ പറ്റുന്ന സി ട്രൈഫോൾഡ് എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലോഞ്ച് എന്ന് പറഞ്ഞാൽ അനൗൺസേ ചെയ്തിട്ടുള്ളൂ, ഇതുവരെ സെയിലോ കാര്യങ്ങളോ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ മെയിൻ ഡിസ്പ്ലേ വരുന്നത്, അതായത് ഫോൺ മുഴുവനായിട്ട് നിവർത്തി കഴിഞ്ഞാൽ ടെൻ ഇഞ്ച് വരുന്ന ഡിസ്പ്ലേ സൈസാണ് വരുന്നത്. പിന്നെ കവർ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് ഫൈവ് ഇഞ്ചാണ് വരുന്നത്. ഇവിടെ ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, അതുപോലെ ക്വാൽകോമിന്റെ Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സറൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ഞാൻ നോക്കിയില്ല, കാരണം ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ടൊന്നും വരാനായിട്ട് പോകുന്നില്ല. ഇപ്പം നിലവിൽ യു എസ് എയിലാണ്, അമേരിക്കയിലാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അധികം വൈകാതെ ചൈന, കൊറിയ, ജപ്പാൻ അങ്ങനെ ലിമിറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രമായിരിക്കും സാംസങ് ഈ ഒരു ഫോൺ പുറത്തിറക്കുക. ഡിസംബർ പതിനൊന്നാം തീയതി ആപ്പിളിന്റെ പുതിയൊരു റീറ്റെയിൽ ഷോപ്പ് നോയിഡയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ആപ്പിൾ അവരുടെ ഒഫീഷ്യൽ ഷോറൂമുകൾ കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് മുന്നേ ബാംഗ്ലൂർ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മൊത്തത്തിൽ ഇന്ത്യയിൽ അഞ്ചോ ആറോ ആപ്പിളിൻ്റെ ഒഫീഷ്യൽ ഷോറൂം ഉണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും അധികം വൈകാതെ കേരളത്തിലെ ഏതെങ്കിലും ജില്ലയിൽ ഇതേപോലെ ആപ്പിളിൻ്റെ ഒരു ഒഫീഷ്യൽ ഷോറൂം വരും എന്നുള്ളൊരു വാർത്ത വായിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇതൊരു ചൈന എക്സ്ക്ലൂസീവ് ന്യൂസാണ്. ചൈനയിൽ നൂബിയ ഫ്ലിപ്പ് ത്രീ അതുപോലെ നൂബിയ ഫോൾഡ് എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനിതിൻ്റെ പ്രൈസോ ഡീറ്റെയിലോട്ടോ ഒന്നും പോകുന്നില്ല, കാരണം ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരാനേ പോകുന്നില്ല. നിങ്ങൾക്കിതിൻ്റെ ഡിസൈൻ കാണാം അത്രമാത്രം. ഇനി ഗ്ലോബൽ മാർക്കറ്റിലുള്ളവരാണെങ്കിൽ ഒരുപക്ഷെ വാങ്ങാൻ കഴിയുമായിരിക്കാം. എന്തായാലും നൂബിയയുടെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ വൺ പ്ലസ് ലെവൻ സീരീസ് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് Android sixteen based stable software updation ഇപ്പോൾ വൺ പ്ലസ് പുഷ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ ഓൾറെഡി വൺ പ്ലസ് ലെവൻ്റെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും. സോ അപ്ഡേഷൻ ചെയ്യുന്നതിന് മുന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഫോൺ താഴെ വീണിട്ടുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫ്രെയിമിലൊക്കെ എന്തെങ്കിലും അടയാളങ്ങളോ മാർക്കോ ആക്സിഡൻ്റ് ആയിട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇപ്പോൾ ചെയ്യാനായിട്ട് നിൽക്കണ്ട, ഒരുപക്ഷെ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ ഫോൺ ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. കാരണം ഗ്രീൻ ലൈൻ പോലുള്ള ഇഷ്യൂസ് വരികയാണെങ്കിൽ വൺ പ്ലസ് അത് വാറണ്ടി തന്നെ റെക്ടിഫൈ ചെയ്ത് തരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ വൺ പ്ലസ് ലെവൻ്റെ കാര്യത്തിൽ അവർ ഒഫീഷ്യലി ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനി വൺ പ്ലസ് ട്വൽവ് മുതലാണ് അവർ ഫ്രീ സ്ക്രീൻ റീപ്ലേസ്മെൻറ്റ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതുപോലെ വൺ പ്ലസ് എയ്സ് സിക്സ്റ്റി എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്നുള്ള സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ഫൈവ് എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന ഫോണാണ് ഈ ഒരു ഏസ് സിക്സ്റ്റി എന്ന് പറയുന്നത്. ഇവിടെ എണ്ണായിരത്തി മുന്നൂറ് എം എച്ച് ബാറ്ററി കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര മാസീവായി പോയി. എണ്ണായിരം എം എച്ചിലേക്കൊക്കെ വൺ പ്ലസും കടന്നു. എന്തായാലും ഈ ഒരു ഫോണായിരിക്കും ഇന്ത്യയിൽ വൺ പ്ലസ് ഫിഫ്റ്റീൻ ആർ എന്നുള്ള പേരിൽ ഡിസംബർ പതിനേഴാം തീയതി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ ഇന്ത്യയിലോട്ട് വരുമ്പോൾ ബാറ്ററി കപ്പാസിറ്റി ഇത്രയും ഉണ്ടായിരിക്കില്ല, ഏഴായിരത്തി മുന്നൂറോ അല്ലെങ്കിൽ ഏഴായിരത്തി എണ്ണൂറോ ആയിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. സെനൈസർ എന്ന് പറയുന്ന ഓഡിയോ ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് H D B six three zero എന്ന് പറയുന്ന ഒരു over the head earphone last week launch ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഓവർ the head earphone ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. സോ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഓവർ the head earphone നോക്കുന്നവർക്ക് ഇതേപോലെ സെനൈസറിൻ്റെ സൈഡിൽ നിന്ന് H D B six three zero എന്ന് പറയുന്ന ഒരു മോഡൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആമസോൺ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് പറ്റും. അതേപോലെ Ray-Ban Meta Gen two എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസ് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ജെൻ വൺ ഓൾറെഡി കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ ത്രീ കെ റെസൊല്യൂഷനുള്ള വീഡിയോസ് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ യു പി ഐ പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഇതിലുള്ള ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. സെലിബ്രിറ്റി വോയിസിലുള്ള വോയിസ് അസിസ്റ്റൻറ്റ് ഉണ്ടായിരിക്കും. നാൽപ്പത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സോ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതുപോലുള്ള ഇ കോമേഴ്സ് വെബ്സൈറ്റിൽ ഈ Ray-Ban Meta Gen two എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസ് അവൈലബിൾ ആണ്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ഈ സഞ്ചാർ സാത്തി ആപ്പിനെ കുറിച്ച് ഒരുപാട് കോൺട്രവേഴ്സി ഇപ്പം നടക്കുന്നുണ്ട്. അതായത് ഒരുപാട് ഫ്രോഡ് പരിപാടികൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന സഞ്ചാർ സാത്തി ആപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇറക്കുന്ന എല്ലാ മോഡൽ ഫോണുകളിലും പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് കൊടുക്കണം. അതായത് നമ്മൾ പറയുന്ന ബ്ലോട്ട് വെയർ ഉണ്ടല്ലോ, അതേപോലെ കൊടുക്കണം എന്നുള്ളത് എല്ലാ മാനുഫാക്ചേഴ്സിനോടും ഗവൺമെൻറ് അവകാശപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആപ്പിൾ ഇത് അങ്ങനെ റിഫ്യൂസ് ചെയ്തിട്ട് അവർ പറഞ്ഞു അവരെ കൊണ്ട് നടക്കൂല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ പിന്നെ ഒരു വാർത്ത വായിച്ചത് ഇങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ആർക്കും കൊടുത്തിട്ടില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് വഴി ഒരുപാട് കള്ളത്തരങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ആ ഒരു രീതിക്കുള്ള ഒരു ഇൻഫർമേഷനാണ് പുറത്ത് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും പല വാർത്തകളാണ്, പല വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സഞ്ചാർ സാത്തി ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഗവൺമെൻറ് നല്ലപോലെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ പേരിൽ ആരൊക്കെ കണക്ഷൻ എടുത്തിട്ടുണ്ട്, നമ്മളുടെ ഫോൺ ഈവൻ ലോസ്റ്റ് ആയാൽ പോലും ട്രാക്ക് ചെയ്യാനൊക്കെ പറ്റും എന്നാണ് പറയുന്നത്. ഞാൻ ഒരു തവണ നോക്കിയിരുന്നു, പക്ഷെ അന്ന് ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് എനിക്ക് കിട്ടിയില്ല. അതായത് അവരുടെ ഡാറ്റാബേസ് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ കുറേ കൂടിയൊക്കെ സെറ്റായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരുപാട് തിരക്ക് പിടിച്ചിട്ടാണ് ഈ ന്യൂസ് കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവരോടും തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കാറ്റഗറിയിലോട്ട് ഈ വർഷം തന്നെ എത്തണം. അപ്പോൾ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നല്ല വീഡിയോസ് വരുന്നുണ്ട്. സോ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. അപ്പോൾ അത്രയേ ഉള്ളൂ, കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. സൺഡേ കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.